Hi friends, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ rushdamol എന്ന വിവാദമായ പാട്ടുപാടി വൈറലായ നമ്മുടെ ahammedkutty kuruka എന്ന് പറയുന്ന മദ്ഹ് പാട്ടുകാരനെ പറ്റി കല്യാണ ചെറുക്കനായ സമദ് സഖാഫിക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് കേൾക്കാം. അതുപോലെ തന്നെ വൈറലായ അദ്ദേഹത്തിന്റെ മറ്റൊരു പാട്ട് കൂടി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
പക്ഷേ ഈ പാടിയ ആളുണ്ടല്ലോ, മൂപ്പര് നമുക്ക് അറിയാം, മൂപ്പര് നല്ലൊരു വലിയ, മൂപ്പര് ഈ പാട്ട് മാത്രമല്ല, മൂപ്പര് ഒരുപാട്, അതായത് നമ്മളെ ഈ മേഖലയിലുള്ള ആളുകൾ, നമ്മളെ ഈ മുസ്ലിമീങ്ങൾ ഏറ്റെടുത്ത നല്ല നല്ല വരികൾ എഴുതിയ ആളാണ് മൂപ്പര്. അത് രണ്ട് വരികൾ മാത്രം പറഞ്ഞുതരാം. ഈ കൽബിലണഞ്ഞൂടെ ഹബീബൻ എന്ന് നമ്മളൊക്കെ ഏറ്റെടുത്ത എല്ലാ പാട്ട് പാട്ടാണ്. അതുപോലെ ഇഷ്ടം മദീന എന്നിഷ്കും, ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, എല്ലാവരും മനസ്സുകൊണ്ട് സ്വീകരിച്ച വലിയ ഒരു മദ്ഹാണ് നമ്മളെ. അപ്പോൾ ഈ ഒരു വ്യക്തി തന്നെയാണ് ഈ ഒരു അഹമ്മദ് കുട്ടി എന്ന മൂപ്പരെ പേര്.
അപ്പോൾ ആ സമദ് സഖാഫി പറഞ്ഞ മനോഹരമായ ആ മദ്ഹ് പാട്ടിന്റെ വരികളിലേക്ക്, അത് ahammedkutty kuruka എന്ന് പറയുന്ന പാട്ടുകാരൻ തന്നെ എഴുതിയ വരികളാണ്.
നമ്മളെ സുഹൃത്ത് തന്നെ പല
തീർച്ചയായിട്ടും അത് നമുക്കൊന്ന് കേൾക്കാം.
എന്റെ പ്രണയം അങ്ങോടാണ്, വൈകാതൊന്നു വിളിച്ചിടണേ.
എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ. കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തുകിടക്കാം ഞാൻ തനിയെ കനവിൽ വന്നൂടെ. ഇന്നി രാവിൽ വന്നൂടെ എന്റെ കൽബിലണഞ്ഞൂടെ.
കൽവിലണഞ്ഞൂടെ
ഹബീബൻ കനവിൽ വന്നൂടെ. കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ.
Light the watch, light the watch, light the watch to guidance. Go to Taiba, see the dance of the camel in presence of Rasulullah,
Ya Rasulallah,
of Rasulullah,
Ya Rasulallah.
Light the watch to guidance. Go to Taiba, see the dance of the camel in presence of Rasulullah,
Ya Rasulallah, Ya Rasulallah, Ya Rasulallah.
Light the watch to guidance. Go to Taiba, see the dance of the camel in presence of Rasulullah,
Ya Rasulallah,
of Rasulullah,
Ya Rasulallah.
ത്വയ്ബ തോഹബായും നീതി വന്നു നേരിൽ സലാമൊന്ന് ചൊല്ലിടണം, കണ്ടിടണം, കണ്ണിൽ കാട്ടിടണം, കൽബിലെങ്കി പ്രഭുവിൽ അലിഞ്ഞിടണം. ത്വയ്ബ ത്വാഹബായും നീതി വന്നു നേരിൽ സലാമൊന്ന് ചൊല്ലിടണം, കണ്ടിടണം, കണ്ണിൽ കാട്ടിടണം, കൽബിലെങ്കി പ്രഭുവിൽ അലിഞ്ഞിടണം.
പലരും വന്നു പൂമദീന കണ്ടു പൂതി ഉള്ളിൽ വെച്ച് കാത്തിരിപ്പാണിന്നും. വന്നിടണം വിളിയെത്തിയിടണം എന്റെ കൽബും കലവും ദൂതർക്കേകിടണം. ഹജ്ജാജികൾ കണ്ണീരുവർ തണൈந்த മദീന, ഹജ്ജാജികൾ കണ്ണീരുവർ തണൈந்த
മദീന.
അപ്പോൾ ഇതുപോലെയുള്ള മനോഹരമായ ഒരുപാട് പാട്ടുകൾ ഈണം കൊടുത്ത് വരികൾ എഴുതി പാട്ട് പാടുന്ന ഒരു ആളാണ് അഹമ്മദ് കുട്ടി വരിക എന്ന് പറയുന്ന സോറി ahammedkutty kuruka എന്ന് പറയുന്ന ഈ മദ്ഹ് പാട്ടുകാരൻ. അദ്ദേഹത്തിന് ഈ rushdamol എന്നുള്ള ഒരൊറ്റ പാട്ട് കൊണ്ട് മാത്രം ഈ സമദ് സഖാഫിക്കും അദ്ദേഹം അറിയപ്പെടുന്ന ഒരുപാട് ഉസ്താദുമാർക്കും ഏറ്റെടുത്ത പരിപാടികൾ തന്നെ ക്യാൻസലായി പോകുന്ന ഒരുപാട് വേദനാജനകമായ ഒരു അവസ്ഥയുണ്ടായി. അതുപോലെ തന്നെ അഹമ്മദ് കുട്ടി എന്ന് പറയുന്ന വ്യക്തിക്ക് സമൂഹത്തിൽ എവിടെ പോയാലും ട്രോളും അതുപോലെ തന്നെ മറ്റ് പരിഹാസ വർത്തമാനങ്ങളും എല്ലാം കേൾക്കേണ്ട ഒരു അവസ്ഥയും സമൂഹത്തിൽ നിന്നുണ്ടായി. പക്ഷേ അദ്ദേഹം അങ്ങനെ കേൾക്കേണ്ട ഒരാളല്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഒരുപാട് നല്ല പാട്ടുകൾ മതവേദികളിലും മറ്റുമായി അദ്ദേഹം ഇതിനകം തന്നെ പാടിക്കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പാട്ടിൻ്റെ രംഗത്ത് ഒരു അതിശയിപ്പിക്കുന്ന കലാകാരൻ തന്നെയാണ് എന്നാണ് ഉസ്താദുമാർ തന്നെ അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മറ്റൊരു ഗാനം കൂടി ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അദ്ദേഹത്തിൻ്റെ വൈദഗ്ധ്യം എത്രമാത്രം ഈ മദ്ഹ് മേഖലയിൽ ഉണ്ട് എന്ന്.
എന്തു പോരിശ ഹൃത്തിൽ വരച്ചു കൊത്തിവെച്ചതാണു മദീന, ഹൃത്തിൽ വരച്ചു കൊത്തിവെച്ചതാണു മദീന. മുത്ത് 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 മുത്തൊരു മുത്താണ്, മുത്തിന്റെ നാടും മുത്താണ്. മുത്ത് മുത്തൊരു മുത്താണ്, മുത്തിന്റെ നാടും മുത്താണ്. മുത്തിന്റെ നാട്ടിൽ വിരിഞ്ഞുള്ള പൂവിനും മുത്തിൻ മണമാണ്, എൻ്റെ മുത്തിൻ മണമാണ്. മുത്ത് മുത്തൊരു മുത്താണ്, മുത്തിന്റെ നാടും മുത്താണ്. മുത്ത് മുത്തൊരു മുത്താണ്, മുത്തിന്റെ നാടും മുത്താണ്. മുത്തിന്റെ നാട്ടിൽ വിരിഞ്ഞുള്ള പൂവിനും മുത്തിൻ മണമാണ്, എൻ്റെ മുത്തിൻ മണമാണ്, എൻ്റെ മുത്തിൻ മണമാണ്.
അപ്പോൾ പാട്ടുകൾ നിങ്ങൾ കേട്ടില്ലേ? തീർച്ചയായിട്ടും മനോഹരമായ ഇങ്ങനത്തെ ഒരുപാട് പാട്ടുകൾ ഇനിയും അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട്. എന്തിനാണ് ഇത്തരം ഒരു പാട്ട് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത് എന്ന് പറഞ്ഞാൽ, ഈ rushdamol എന്ന ഒരൊറ്റ പാട്ട് മാത്രം വെച്ചുകൊണ്ട് സമൂഹത്തിന് സമൂഹ മാധ്യമങ്ങളിൽ ഉടനീളം ട്രോളുന്ന മനുഷ്യന്മാർക്കുള്ള ഒരു ഉത്തരമാണിത്. തീർച്ചയായിട്ടും ഇദ്ദേഹം അറിയപ്പെടേണ്ടത് ഇത്തരം നല്ല നല്ല ഗാനങ്ങൾ അദ്ദേഹം ഒരുപാട് സ്റ്റേജുകളിൽ, ഒരുപാട് കല്യാണ വേദികൾ, ഒരുപാട് മതവേദികളിൽ പോയി അദ്ദേഹം പാടി പ്രശസ്തനായ വ്യക്തിയാണ്. തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാർക്ക് അതറിയാം. ഇനിയും അറിയാത്ത കുറച്ച് പേരെങ്കിലും ഈ സമൂഹ മാധ്യമങ്ങൾ പോസ്റ്റുമായി വരുന്നുണ്ട്. എന്നാൽ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു പാട്ട് ഇതിൽ രണ്ടാമതും പ്ലേ ചെയ്യാൻ കാരണം. തീർച്ചയായിട്ടും ആൾക്കാർ മനസ്സിലാക്കണം, അദ്ദേഹം ഇങ്ങനത്തെയും ഒരുപാട് നല്ല റസൂലിൻ്റെ മദ്ഹ് പാട്ടുകൾ പാടിക്കൊണ്ട് മലയാളികളുടെ മനം കവർന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ അഹമ്മദ് കുട്ടി അവറുകൾ. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ നല്ല നല്ല ഗാനങ്ങൾ കൊണ്ടായിരിക്കണം അദ്ദേഹം ഇനിയും ഭാവിയിലും അറിയപ്പെടുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു കല്യാണപ്പുരയിൽ പാടിയ ഒരു പാട്ടിൻ്റെ രണ്ട് വരി തെറ്റിപ്പോയി എന്നതുകൊണ്ട് മാത്രം ഒരു കുപ്രസിദ്ധി ആർജിച്ച ഒരു വ്യക്തിയായി ഒരിക്കലും സമൂഹം അദ്ദേഹത്തെ അടയാളപ്പെടുത്താൻ വേണ്ടി പാടില്ല. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും അദ്ദേഹം പാടിയ നല്ല മദ്ഹ് പാട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിച്ചത്. തീർച്ചയായിട്ടും ഈ പാട്ടും ഈ അഹമ്മദ് കുട്ടി അവറുകളെയും അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.